Anil, P C George അറസ്റ്റിലായിരിക്കുകയാണ്. സമാനമായ കേസിൽ നേരത്തെ ഒരു ദിവസം കൊണ്ട് ജയിലിൽ നിന്ന് ഊരിപ്പോന്നു. ഇത്തവണ അങ്ങനെ വരുമെന്ന് കരുതാൻ പറ്റുമോ?
ശ്രീ, ഇത് ഇത്തവണ അത് എളുപ്പമല്ല. കാരണം ഒന്നാമത്തെ കാര്യം, ഇത് ഹൈക്കോടതി വരെ pc george മുൻകൂർ ജാമ്യം ചോദിച്ച് വന്നതാണ്. ഹൈക്കോടതി വളരെ രൂക്ഷമായ പരാമർശങ്ങൾ അതിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുൻകൂർ ജാമ്യത്തിന്റെ പ്രശ്നമില്ല അറസ്റ്റിലായ സ്ഥിതിക്ക്. ഇനി ജാമ്യം തേടി ഏത് കോടതിയെ സമീപിച്ചാലും കോടതി ഈ ഒരു ഹൈക്കോടതി ഈ പരാമർശങ്ങളുടെ ഒരു ഷെയ്ഡ് അവിടെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ ഹൈ ഏത് കോടതിയും ജാമ്യം കൊടുക്കാൻ സാധ്യതയുള്ളൂ. മിക്കവാറും ഇപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതിയിൽ തന്നെ pc george വന്ന് ജാമ്യം എടുക്കേണ്ട സ്ഥിതി ഉണ്ടാകും. അപ്പോൾ എന്തായാലും അറസ്റ്റിലായി കഴിഞ്ഞാൽ അന്നത്തെ പോലെ ഒരു ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ ഒന്നും ഇറങ്ങാൻ ഒരാഴ്ചയെങ്കിലും വേണ്ടി വരും. സാധാരണ നിലയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ജാമ്യം തേടി pc ജോർജിന് പുറത്തു വരാൻ
ഈ pc ജോർജിനെ പോലെ ഒരാളെ ജയിലിൽ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അത് വളരെ pc george ഇപ്പോൾ ഏറെക്കുറെ അതിൻ്റെ ഒരു ചൂട് അനുഭവിച്ചു. കാരണം അറസ്റ്റ് ഒഴിവാക്കാൻ മാറി നിൽക്കാനും വളരെ പണിപ്പെട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം പോയപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായി എന്ന് പലരും കരുതി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ച പോലെ ഇത്രയും പ്രായമായി ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഏതാണ്ട് മുപ്പതല്ല നാൽപ്പത് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്.
മുപ്പത് വർഷം ജനപ്രതിനിധിയായിരുന്നു,
അപ്പോൾ ഇത്രയും വർഷമായിട്ട്, അതായത് എൺപതിലാണ് ആദ്യം ജനപ്രതിനിധിയാവുന്നത്, നാൽപ്പത് വർഷം കഴിഞ്ഞു.
ജനപ്രതിനിധിയാവുന്നത്.
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ നാവ് ഇതൊരു ഇങ്ങനെ നാവുപിഴ സംഭവിക്കുന്നു കരുതാനാവുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് തന്നെ നമ്മളും നമ്മ പറയേണ്ടി വരും. കാരണം pc ജോർജിനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാണുന്ന കാണുന്ന ആളുകൾ എന്ന നിലയ്ക്ക്, മാധ്യമപ്രവർത്തനം എന്ന നിലയ്ക്ക് നമ്മൾ തന്നെയും ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് ജോർജിന് ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ, അതായത് രണ്ടായിരത്തിൻ്റെ രണ്ടായിരത്തി പത്ത് വരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏറെക്കുറെ ജന വളരെ ജനകീയനായ ഒരു ജനപ്രതിനിധിയായിരുന്നു pc george എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ആ തരത്തിൽ തന്നെയായിരുന്നു. ഞാൻ അതെ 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 poonjar ഇൽ എന്ത് വിഷയത്തിൽ ഏത് നേരത്തെ സമീപിക്കാമെന്ന് മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏതാണ്ട് എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം കയറി ഇടപെടുകയും ചെയ്യുമായിരുന്നു.
poonjar ഇലെ എന്ത് വിഷയത്തിനും ജനങ്ങൾക്ക് സമീപിക്കും.
ഒരു സമയത്ത് P C V S അച്യുതാനന്ദന്റെ ഇടം വരെ നിന്ന ഒരു ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു.
അതായത് സി പി എമ്മിന്റെ വിഭാഗീയ സമയം
അതെ, സി പി എം വിഭാഗത്തിന്റെ സമയത്ത് വി എസ് അച്യുതാനന്ദനൊപ്പം നിന്നുകൊണ്ട് ജനകീയ വിഷയങ്ങളിൽ, പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളിലൊക്കെ കയറി ഇടപെട്ട് വി എസിന്റെ വലങ്കൈയായി നിന്നൊരു ജോർജിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് തന്നെയാണ് ഞാൻ വ്യക്തമായി ഓർക്കുന്നൊരു സംഭവം കൂടി പറയാം. കെ ബി ഗണേഷ് കുമാറിന്റെ രാജിക്ക് കുറച്ച് മുമ്പ് ഫാമിലിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് നമ്മളൊക്കെ അറിഞ്ഞിരുന്നു. പക്ഷേ അതൊരു ഹിയർസേ ആയിട്ട് മാത്രം, നമുക്ക് തെളിവൊന്നുമില്ല, അതൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തെളിവൊന്നുമില്ല, ആരും പരാതി കൊടുത്തിട്ടില്ല, ഈ സ്ത്രീയോ അവരുടെ കുടുംബമോ ആരും പരാതിയൊന്നും കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് റിപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിറ്റേ ഒരു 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 ദിവസം ഇത് ഇതൊരു ഒരു പത്രത്തിൽ ഇത് ചെറിയൊരു വാർത്തയായി, ആരുടെ പേരുകളൊന്നും പരാമർശിക്കുക ചെറിയൊരു വാർത്തയായി വന്നു. ഗണേഷ്, എൻ്റെ ഓർമ്മ ശരിയാണ്, ഗണേഷ് കുമാറിൻ്റെ പോലും പേരതിലില്ല, ഒരു യുവമന്ത്രി എന്നോ മറ്റോ സൂചന ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് പത്ത് മണിക്കുള്ളിൽ pc george ഇത് ഗണേഷ് കുമാറാണ് എന്ന് ചാനലുകൾക്ക് മുമ്പ് വിളിച്ചു പറയുകയും പിന്നീട് അങ്ങോട്ട് പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥയിൽ ഇതങ്ങ് പോവുകയും ഗണേഷ് കുമാറിന്റെ രാജിയിലാണ് പിന്നെ അത് ചെന്ന് അവസാനിച്ചത്. അപ്പോൾ എന്തിലും സധൈര്യം ഇറങ്ങി തിരിക്കുന്ന, എന്തും തുറന്ന് തുറന്നു പറയുന്ന, വിളിച്ചു പറയുന്ന ഒരു pc george ഉണ്ടായിരുന്നു
ആ സമയത്ത് P C George U D F മുന്നണിയിലുമായിരുന്നു,
ആ യു ഡി എഫ് മുന്നണിയിൽ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ കൗതുകം. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് നമ്മൾ കുറേ ജോർജിൻ്റെ ഇതുപോലത്തെ കുറേ ഇടപെടലുകൾ കണ്ടിട്ടുണ്ട്. പി ജോസഫിൻ്റെ രാജിയിലും ടി യു കുറുപ്പിന്റെ രാജിയിലും ഒക്കെ ജോർജിൻ്റെ കരങ്ങളുണ്ടായിരുന്നു. പിന്നീട് വളരെ ഹീറോയിക്കായിട്ട് ഒരു ഒരു സംഭവമാണ്, കഷ്ടിച്ച് ഭൂരിപക്ഷത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ബലം പകരുന്ന തരത്തിൽ സി പി എമ്മിൽ നിന്നൊരു എം എൽ എ ചാടിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസിൽ അംഗസംഖ്യ കൂട്ടി സർക്കാരിനെ സ്ഥിര ഒരു സ്ഥിരത ഉണ്ടാക്കുന്ന നടപടി ഇവിടെ ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
കോൺഗ്രസിനൊപ്പം ചേർന്നു.
അങ്ങനെ ഒന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടോയെന്ന് സംശയമാണ്. അപ്പൊ അങ്ങനെ ഒന്നിനൊക്കെ നെടുനായകത്വം വഹിക്കുന്ന ജോർജിനെ നമ്മൾ കണ്ടു. അപ്പൊ ഈ സമയത്തെല്ലാം pc ജോർജിന് കലവറയില്ലാത്ത പിന്തുണ നൽകിയത് poonjar ഇലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളായിരുന്നു.
കാരണം അവിടുത്തെ എന്ത് വിഷയത്തിലും pc George ഉണ്ട്.
അതെ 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 അവരുടെ മിശിഹ പോലെ നിന്നയാളാണ് pc George. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവരെ അടച്ചാക്ഷേപിച്ചുകൊണ്ടൊരു ഫോൺ സംഭാഷണം, pc ജോർജിൻ്റെ ഒരു ഫോൺ സംഭാഷണം പുറത്തു വരികയാണ്. അവിടെ നിന്ന് മുതലാണ് എല്ലാം താളം തെറ്റുന്നതെന്ന് വേണമെങ്കിൽ പറയാം. pc ജോർജിനെതിരെ അവർ ഒന്നടങ്കം നേരത്തെ എങ്ങനെ ഒപ്പം നിന്നു അതുപോലെ അതേപോലെ തന്നെ ഒന്നടങ്കം എതിരാകുന്നു. pc George ആണെങ്കിൽ അപ്പോൾ തൊട്ട് കടുത്ത മുസ്ലിം വിരുദ്ധനായി മാറുകയും അതുവരെ മുസ്ലിങ്ങൾക്ക് പുള്ളി കാണാ ഇല്ലാതിരുന്ന സകല കുറ്റങ്ങളും പിന്നീട് കണ്ടെത്തുകയും മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഭക്ഷണം കഴിക്കരുത്, അവർ പിന്നെ ഇമ്പോർട്ടൻസ് ഉണ്ടാക്കാനുള്ള മരുന്ന് ചേർത്ത് ഭക്ഷണം നൽകും എന്ന് വരെയുള്ള അത്തരം വളരെ ദുഷിച്ച സംഘപരിവാറുകാരോ അല്ല അങ്ങനെ അങ്ങനത്തെ ആളുകൾ പോലും പറയാത്ത തരത്തിലുള്ള വർഗീയ പ്രചാരണവുമായി pc George ഇറങ്ങുകയും ചെയ്തു. സ്വാഭാവികമായി അവസാനം bjp പാളയത്തിൽ തന്നെ ചെന്ന് കയറുകയും ചെയ്തു. അപ്പൊ ഇതിനെ ഇതിന് ഇതിലേറ്റവും ജോർജിന് ജോർജിനെ ആളുകളെല്ലാം ഒരുപോലെ വെറുത്ത ഒരു ഒരു സംഭവം എനിക്ക് തോന്നുന്നത് ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായി നമ്മളൊക്കെ സംസാരിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ഭരണകാലത്തുണ്ടായതിനേക്കാൾ വലിയ അദ്ദേഹത്തിനൊരു സിമ്പതി ഉണ്ടായത് ഈ സോളാർ കേസിൽ അദ്ദേഹത്തെ കുരുക്കിയതിന് ശേഷമാണ്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിട്ടെങ്കിലും അതിനുശേഷം അദ്ദേഹം ഈ അതിലെ അതിജീവിതയെ ദുരുപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം വന്നത് മുതലാണ് എനിക്ക് തോന്നുന്നു ആ ആരോപണം ഉമ്മൻചാണ്ടി ഇങ്ങനെ പെടുത്താൻ നോക്കുകയാണെന്നൊരു പൊതുധാരണ പൊതുസമൂഹത്തിലേക്ക് വരികയാണ്. അതിനിടയിലാണ് ഒരു ദിവസം pc George ചാനലുകളിൽ വിളിച്ചു പറയുന്നത് ഞാൻ സാക്ഷിയാണ് എന്ന് ജോർജ് പറയുകയാണ്. അത് വലിയ ബോംബായിരുന്നു. അതിനുശേഷമാണ് സി ബി ഐ അന്വേഷണം വരുന്നു. സി ബി ഐ അന്വേഷണം വരുന്ന ഘട്ട വരുന്ന ഘട്ടത്തിലോ മറ്റോ ആണ് ജോർജ് ഇത് പറയുന്നത്. പക്ഷേ പിന്നീട് അധികം ആരും അറിയാതെ പോയ കാര്യമാണ്, സി ബി ഐ മൊഴിയെടുക്കാൻ വരുമ്പോൾ ജോർജിന് സത്യം പറയാതെ വഴിയില്ല എന്നുള്ള അവസ്ഥ വന്നു. ജോർജ് സത്യം ഏറ്റു പറഞ്ഞു, ഞാനന്ന് വെറുതെ പറഞ്ഞതായിരുന്നു, ഞാൻ അങ്ങനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വന്നു. എന്നിട്ടും ജോർജ് ഇത് പുറത്താരോടും പറയാതെ ആ ഉമ്മൻചാണ്ടി മരിക്കുന്നത് വരെയും അദ്ദേഹത്തെ ഈ സംശയ നിഴലിൽ തന്നെ നിർത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹം മരിച്ച ശേഷം സി ബി ഐ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോഴാണ് ജോർജ് പതിയെ പതിയെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പറയാൻ തുടങ്ങി, എനിക്കെന്നൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ തെറ്റിദ്ധരിച്ചു പോയതാണ് എന്നൊക്കെ ന്യായങ്ങൾ പറയാൻ തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റിൽ അവസാനം madhyama syndicate ഈ റിപ്പോർട്ട് ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയുള്ള സി ബി ഐയുടെ റിപ്പോർട്ട് എടുത്ത് പുറത്തിടുമ്പോഴാണ് അത് ജോർജ് പറഞ്ഞിരുന്ന കാര്യങ്ങൾ മറയില്ലാതെ വ്യക്തമായിട്ട് ജോർജ് നുണ പറഞ്ഞതാണെന്നുള്ള വളരെ വ്യക്തമായി പൊതുജന സമക്ഷത്തിൽ വരികയും അതോടെയാണ് ജോർജ് എനിക്ക് തോന്നുന്നു ഇത്രയധികം വെറുക്കപ്പെട്ടവനായി മാറുന്നത്. അതൊരു ഒരു ഒരു മനുഷ്യന്റെ ഒരു ജനപ്രതിനിധിയുടെ വല്ലാത്തൊരു പതനമാണെന്ന് തന്നെ പറയണം.
മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ പോകാനുള്ള അവസരം പോലും കൊടുക്കാതെ ഒരു രാഷ്ട്രീയ തീരുമാനം തന്നെ ആയിരിക്കില്ലേ?
ആ ശ്രീത്ത്, ആ തീരുമാനത്തിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അത് പൂർണ്ണമായും രാഷ്ട്രീയമാണെന്ന് പറയാൻ കഴിയില്ല, ഒരു കാരണവശാലും കഴിയില്ല. കാരണം ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതാണ്. മുൻകൂർ ജാമ്യാപേക്ഷ പരി തള്ളിക്കഴിഞ്ഞാലോ പരിഗണിക്കുന്ന സമയത്തോ ഒന്നും പോലീസിന്റെ നിയമപരമായിട്ട് അറസ്റ്റിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഒരു കീഴ്വഴക്കമുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ ഒരു കോടതി പരിഗണിക്കാൻ ഇരി മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ അതുവരെ അറസ്റ്റ് ഒഴിവാക്കുക എന്നൊരു കീഴ്വഴക്കമുണ്ട്. പക്ഷേ സമീപകാലത്തായിട്ട് അതങ്ങനെ പോലീസ് പാലിക്കുന്നില്ല. അങ്ങനെ പാലിക്കാൻ ബാധ്യതയുമില്ല പോലീസിന്, ഒരു തടസ്സവുമില്ല, അവർക്ക് അറസ്റ്റ് ചെയ്യാം. ഒരു പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് ഒഴിവാക്കാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം അങ്ങനെ ഇനിയൊരു സാവകാശം കൊടുക്കേണ്ട കാര്യമില്ല, നിയമപരമായിട്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ചില കേസുകളിലൊക്കെ അങ്ങനെ സാവകാശം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇവിടെ അത് വേണ്ടാന്ന് തീരുമാനിക്കുന്നതിൽ ശ്രീജിത്ത് പറഞ്ഞ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ, അത് അ- അന്യായമായ അല്ല അവിഹിതമായ ഇടപെടലാണെന്ന് പറയാനും കഴിയില്ല. ആ, പിണറായി വിജയന്റെ മകൾ ഏഹ്, ടി വീണയ്ക്കെതിരെയുള്ള നിയമ നി- കേന്ദ്ര ഏജൻസികളെ കൊണ്ടുള്ള അന്വേഷണത്തിന്റെ പിന്നിലൊക്കെ pc ജോർജിന്റെ മകൻ Shaun George ഇന്റെ പങ്കുണ്ട് എന്നുള്ള വളരെ വ്യക്തമാണ്. അവർ പരസ്യമായിട്ട് തന്നെ അത് ആ, പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കോടതി നിയമ വ്യ- വ്യവഹാരത്തിന് ഒപ്പം നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അത് അ- അതുകൊണ്ടൊക്കെയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകാമെന്ന് ന്യായമായ ആളുകൾ സംശയിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും ഇതിൽ അവിഹിതമായിട്ടൊന്നുമില്ല, അന്യായമായിട്ടൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ തന്നെ പോലീസ് ഇതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. ആ, അന്വേഷണ സംഘ സംഘങ്ങളെ നിയോഗിച്ചിരുന്നു. പിന്നെ ഈ എഴുപത്തൊന്നുകാർ എഴുപത്തിരണ്ട് വയസ്സുള്ള pc ജോർജിനെ ഏഹ്, ഓടി ഏഹ്, തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട എന്ന് ഹൈക്കോടതി ഇത് the- ഇത് വി- ഓർഡർ വരുന്നത് വരെ പോലീസ് സ് തീരുമാനിച്ചിരുന്നു. ഇല്ല, അത് പൂർത്തി അത് കഴിഞ്ഞ സ്ഥിതിക്ക്, പ്രത്യേകിച്ച് ഹൈക്കോടതി രൂക്ഷമായ പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞ സ്ഥിതിക്ക് ആ, ഇനിയൊരു സാവകാശത്തിന്റെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിലപാട്.
ഈ pc george കഴിഞ്ഞ തവണ അറസ്റ്റിലായപ്പോ poonjar മുതൽ തിരുവനന്തപുരം bjp വരെ bjp പ്രവർത്തകർ ഓരോ ജംഗ്ഷനിൽ നിന്ന് സ്വീകരണം കൊടുക്കുന്നു, പൂവെറിയുന്നു, വലിയ കാഴ്ചയായിരുന്നു. ഇനി pc ജോർജിന് അങ്ങനെ ഒരു പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ട്?
ഇല്ല, അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാൻ ഇനിയിപ്പോൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. bjp കൈ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ, ഇനിയായാലും ഇനി ഈ കേസിൽ ഇതുപോലെ കേസിലൊന്നും അങ്ങനെ ഒരു സഹായവും പ്രതീക്ഷിക്കാനില്ല. കാരണം ആ, ഇതുപോലൊരു കേസിൽ അങ്ങനെ പ്രത്യേകിച്ച് വളരെ നിയമപരമായ സഹായമല്ലാതെ മറ്റൊന്നിനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മാത്രവുമല്ല, pc ജോർജിനെ bjp ക്ക് അത്രയധികം പരിഗണിക്കേണ്ട സാഹചര്യവും ഇപ്പം രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല.